ഹലോ എവ്രിവൺ, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കോഴിക്കോട് കോർപ്പറേഷനിലെ 59-ാം വാർഡായ കുറ്റിച്ചിറയിലെ LDF സ്ഥാനാർത്ഥി രഹിയാനത്ത് ടീച്ചറാണ്. Welcome to Timeline Conversation. So ഇങ്ങനെ ഒരു സ്ഥാനം പാർട്ടി പറഞ്ഞപ്പോൾ ആദ്യത്തെ തോട്ട് എന്തായിരുന്നു ഈ ഒരു കുറ്റിച്ചിറ വാർഡിൽ മത്സരിക്കുക എന്ന് പറഞ്ഞപ്പോൾ?
I am very happy. കാരണം ഞാൻ ജനിച്ച് വളർന്ന മണ്ണാണിത്. ഒരുപാട് ഓർമ്മകൾ എനിക്ക് ഇവിടെ ഉണ്ട്. കുട്ടിക്കാലം മുതലേ തന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഓർത്തെടുക്കാനൊക്കെ പറ്റി. ഇവിടെ ഇപ്പോൾ ഓരോ വീട്ടിൽ കയറും തോറും എൻ്റെ ചെറുപ്പകാലം എനിക്ക് ഓർമ്മ വന്നു. പിന്നെ ഞാൻ പഠിപ്പിക്കുന്നത് ഹിമായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളാണ്. അവിടുത്തെ കുട്ടികളും ഒരുപാട് എൻ്റെ ശിഷ്യന്മാരായിട്ടുണ്ട്. അതിലിപ്പോൾ അങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷമായിട്ടാണ് ഞാനത് ഏറ്റെടുത്തത്.
അപ്പോൾ പലരുമായിട്ട് നമ്മളിവിടെ സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു ഇത് UDF ജയിക്കുന്ന ഒരു വാർഡാണ്, അപ്പം ഒരു LDF സ്ഥാനാർത്ഥി ഇങ്ങനെ ഒരു കാര്യം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ചാലഞ്ചിങ് ആണ്. ആ ചാലഞ്ച് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ചാലഞ്ച് എന്നെ സംബന്ധിച്ചോളം ഞാനൊരു ചാലഞ്ചായിട്ടാണ് എടുത്തത്.
ഓക്കെ,
എനിക്ക് ഉറപ്പാണ് ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾ LDF ഈ സീറ്റ് പിടിച്ചെടുക്കും. കാരണം ഞാൻ 25 വർഷമായി പഠിപ്പിക്കുന്ന എൻ്റെ മക്കളും അവരെ പാരൻസും എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് നമ്മൾ തന്നെ ഇത് നേടിയെടുക്കും. പിന്നെ എൻ്റെ പ്രദേശത്തുള്ള ആളുകളാണ്, ഞാൻ ജനിച്ച് വളർന്ന ആളുകളാണ്. ഇപ്പം എൻ്റെ കൂടെ തന്നെ വോട്ട് പിടിക്കാൻ ഒരുപാട് ആളുകൾ വരുമ്പോൾ ഓരോരുത്തരും അറിയാത്ത വീടുകളൊന്നുമില്ല, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പരിചയമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഈ മണ്ഡലം നമ്മൾ നേടിയെടുക്കും.
ഈ LDFന്റെ കോഴിക്കോടിലെ ആ ഒരു 5 വർഷത്തെ നോക്കി കാണുമ്പോൾ ഇനി എന്ത് മേഖലയിലായിരിക്കും കൂടുതൽ കോൺസെൻട്രേഷൻ കോഴിക്കോടിന് വേണ്ടി വരിക?
മെയിനായിട്ട് ഞാൻ ഇപ്പം എല്ലാ വോട്ടേഴ്സിൻ്റെ വീട്ടിലും പോയപ്പോൾ മെയിനായിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് അവർ വളരെയധികം സങ്കടത്തോടാണ് പറയുന്നത്. നമ്മൾ രാവിലെ ആയാലും നമുക്ക് ഒരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് വേസ്റ്റ് നമ്മളെ മുന്നിലുണ്ടാവുക. തലേന്നത്തെ വേസ്റ്റ്, ഉണക്കുന്ന വേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും? അതിനുള്ള ശരിയായിട്ടുള്ളൊരു പ്രൊജക്റ്റോ അങ്ങനെ ഒരു ഫെസിലിറ്റിയോ നമ്മളെ നാട്ടിലില്ല. കുറ്റിച്ചിറ പ്രദേശത്തിൽ വലിയൊരു ശാപമായിട്ട് തന്നെയാണ് വേസ്റ്റ് ഉള്ളതെന്നാണ് എല്ലാവരും എന്നോട് പറയുന്നത്.
ഇപ്പം ഒപ്പോസിഷൻ കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്നത് ഫാത്തിമ തഹ്ലിയാണ്. അപ്പം അങ്ങനെ പൊളിറ്റിക്കലി ഭയങ്കരമായിട്ട് ഇൻവോൾവ്മെന്റ് ഉള്ള അല്ലെങ്കിൽ MSF ലീഡറൊക്കെ ആയിട്ട് നിന്നിട്ടുള്ള ഒരാളും മാം എന്ന് പറയുന്നത് ഒരു കോമ്രേഡിന്റെ മകളാണ്. അപ്പം അങ്ങനെ ഒരു ഒപ്പോസിഷൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പല രീതിയിൽ ആ കുട്ടീനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് എനിക്ക് വലിയൊരു ആത്മവിശ്വാസമുണ്ട്. ഞാനൊരു സഖാവിൻ്റെ മകളാണ്. ആ പാതയിലൂടെ തന്നെ ആദ്യത്തെ കാൽവെപ്പ് തന്നെ എനിക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും. ജനങ്ങളുടെ നല്ലൊരു സപ്പോർട്ട് എനിക്ക് കിട്ടുമെന്ന് എനിക്ക് അതിയായ വിശ്വാസമുണ്ട്.
അപ്പോൾ ഇനി മാമിനൊരു എക്സ്പെക്ടേഷൻ ഉണ്ടോ, അതായത് ഈ ഒരു വരാൻ പോകുന്ന 5 വർഷം കുറ്റിച്ചിറ 59-ാം വാർഡായ കുറ്റിച്ചിറ LDFന്റെ കയ്യിലായിരിക്കുമെന്ന്?
തീർച്ചയായിട്ടും അതെനിക്ക് ഉറപ്പാണ്. നമ്മുടെ ഈ 59-ാം വാർഡ് നമ്മൾ തന്നെ ഭരിച്ച് നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ അതിൽ കാഴ്ചവെച്ച് ഈ ഒരു 5 വർഷം നമ്മൾ ഒരുപാട് പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുകയാണ്.
Okay, thank you so much and I wish you all the best.
Okay. Okay.